സുഹൃത്തുക്കളെ, ഹസ്ബൻഡ് വൈഫിൻ്റെ ഫോട്ടോ എടുത്ത് ഫോട്ടോ ക്രോസ് ചെക്ക് ചെയ്യാണ്. മിന്നു ഫോട്ടോ റെഡി ആയില്ലല്ലോ? ഇല്ല, ഇല്ല.
നക്കി തൊടി നക്കി തൊടി.
ഇല്ലാന്ന് പറയാ. നോക്കട്ടെ, ആദ്യം നോക്കട്ടെ.
ഗൈസ്, മുർഷിയും വൈഫും എത്തിന്. ഇതാണ് കല്യാണം ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇതിന്റെ ഇതോളതല്ല, എന്റേതാ.
ആ, എന്നെ തന്നെ.
മുർഷി പറി കോട്ട്.
ആ, ഒപ്പില്ല.
ഇതാ
വേം പോണോ? ഈ ഉണ്ടോ?
ഈവുണ്ട് ഈവുണ്ട് ഈ വർക്കുണ്ട്, വേഗം വാ.
ഷോയബ്, ഷോയിബിൻ്റെ കോസ്റ്റ്യൂം അങ്ങോട്ട് ഒന്ന് റേറ്റ് ചെയ്യണേ.
ഞാന്
എൻ്റെ എവിടെ പോയി? കൂടെ ഉള്ളേ, എൻ്റെ കൂടെ ഉള്ള എവിടെ?
പത്തിലൊന്നര, പത്തിലൊന്നര. ആ വ്ളോഗാടാ മണ്ണേ.
എൻ്റെ കൂടെ ഉള്ള
എന്റെ കൂടെ ഉള്ള മുടി ചെയ്യാൻ.
എന്ത്
ബീഡി ഇരിക്കാൻ പോയിന്നാ.
വീട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ബ്ലോഗ്, ഇന്നത്തെ ബ്ലോഗ് റാഷിൻ്റെ കല്യാണമാണ്. റാഷിനെ കാണിച്ചു തരാം. അവരെ ഔട്ട്ഡോർ ഷൂട്ടിലാണ് എന്തോ ഉറങ്ങി. അപ്പോൾ അതിൻ്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ, ഇപ്പോൾ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെയാണ് ഓൺ ഗോയിങ്. ആൻഡ് ഇവിടെ അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുർഷിൻ്റെ സേവ് the date ആണ്.
എന്റെ മോന്റെ അടുത്ത് ഇങ്ങനെ പറയും.
ഇതെന്തിന്റെ കുഞ്ഞാണോ? താഴത്തിറങ്ങോ?
റിത ഏതോ എന്തോ ഒക്കെ പൊതിഞ്ഞ് വന്നാണ് അടുത്ത.
അയക്കണോ?
ആ ആ അപ്പോൾ ഫസ്റ്റിലോട്ടോ ഷൂട്ട് എടുക്കണേ. പിന്നെ നമ്മളെ നിയാസല്ലേ, നിയാസിൻ്റെ ഏട്ടനാണ്. ഓൻ ദുബായിൽ നിന്ന് വന്നാണ്, പല പരിപാടിക്കായിട്ട് വന്നാണ്.
ഇതിനായിട്ട് വന്നാണ്.
പേരെന്തേന്? സിറാജ്. സിറാജ് പത്തൊമ്പത്, കല്യാണം കഴിച്ചിട്ടില്ല. ആ അപ്പോൾ
മാറന്റെ ബ്ലോഗറാ നിങ്ങളിപ്പോ മാറാ ടെന്നിൽ അടിക്കട്ടെ.
അപ്പോൾ അപ്പോൾ വയ്യ വയ്യ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മളെ ഗ്രൂമിനെ ബ്രൈഡിനെ കാണിക്കാൻ പോവാണ്.
വാക്കിംഗ് കൂടി കിട്ടണം.
അപ്പം ഗ്രൂമ് വലിയ സെറ്റപ്പിലാണ്, ബ്രൈഡും വലിയ സെറ്റപ്പിലാണ്.
ആ, ഓക്കെ, സിംഗിൾ. ആ, ഓക്കെ ഓക്കെ, ഡൺ. ഓക്കെ, ഈ
ആദ്യം ഫോട്ടോഗ്രാഫിനെ കാണിച്ചു തരാം, ഫോട്ടോഗ്രാഫേഴ്സിനെ കാണിച്ചു തരാം.
ആ, ഈ ഫേസ് അല്ല. ഓക്കെ, ഫുൾ ഇങ്ങോട്ട്.
സിനാൻ, ഫിലിമോ സിനാൻ, സിനാനാണ് വന്ന് ഫോട്ടോ എടുക്കണേ.
അതായത് ഈ സ്റ്റെപ്പ് ഇറങ്ങാണ്. അപ്പൊ ഈ അങ്ങനെ നോർമലായിട്ട് നിൽക്കുക.
പിന്നെ ഇത് നമ്മളെ
ആ, ഓക്കെ. ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഈ അവിടെ ഒന്ന് നോക്കുക, പൊട്ടിച്ചിരിക്കുക.
ഷെയർ, ഷെയർക്കാണ് വീഡിയോ എടുക്കുന്നത്.
ആരാണ്?
അപ്പം ഇതാണ് നമ്മളെ photographers team.
ആരാണ് ആരാണ്? എടാ, ആ ബ്ലാക്ക് ഒഴിവാക്കിയാ നമ്മളവിടുന്ന്
This is and this is
ഞാൻ മാറ്റട്ടെ, ഒരു minute. അവിടെ തന്നെ ഇട്ട് കൊടുക്കണേ
ഇതൊക്കെ ടൊപ്പത്തിരിക്കും. ഓകാ
മോനെ. യോ,
പ്രശസ്ത വീഡിയോഗ്രാഫർ ടൈം പ്രശ്നമല്ല മുഹമ്മദ് സനോ പറയ്.
okay, ready, one two three, ഒന്ന്. Okay, step face face.
ready, one two three guys.
ഓക്കെ, ഒന്ന് അവിടെ ഹോൾഡ് ചെയ്തിട്ടോ ഒന്ന്.
റാഷിൻ്റെ ഔട്ട്ഫിറ്റ് ആ എന്നെ നോക്കിക്കാം.
ഫൈസിന് ലുക്ക് കൊടുത്തു, ഫൈസിന് ലുക്ക് കൊടുത്തു. ഫൈസ് കുറച്ച് ബാക്കോട്ട് വാ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ഹാപ്പിയാണോ? ഇതിൻ്റെ കമൻറ്റ് ചെയ്യണം നിങ്ങൾ, എങ്ങനെയുണ്ടെന്നുള്ള കോസ്റ്റ്യൂം കാര്യങ്ങൾ, പിന്നെ ബ്രൈഡിൻ്റെ കോസ്റ്റ്യൂം കാര്യങ്ങൾ, മേക്കപ്പ് ഒക്കെ നിങ്ങൾ അറിയിക്കണം. ഒക്കെ ഇവർ കുറച്ച് തിരക്കിലാണ്.
കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടല്ലോ.
അപ്പോൾ തിരക്കിലാണ്, ഫോട്ടോഷൂട്ടാണ്, ആകെ പത്തിന്റെ സമയമുള്ളത്. അപ്പം ബാക്കി പരിപാടികൾ കാര്യങ്ങളൊക്കെ എന്ത് നിക്കാഹ് കഴിയാണ്ടൊക്കെ കാണിച്ചു തന്നെയാണ്.
ഞാൻ വിചാരിക്കുന്നു ഇവൻ ഇതെങ്ങനെ എഡിറ്റ് ചെയ്യാ.
ഓക്കെ, ഒന്ന് നിൽക്കുക.
അതായത് എന്ന് വേറെ ഇറക്കുന്നില്ല, ഇറക്കുണ്ടോ?
ചിരിച്ചടാ. Okay, happy smile.
മൊത്തം മാറ്റണം.
അപ്പോൾ സുഹേൽ വിളിക്കുന്നുണ്ട്, വളരെ നേരത്തെയാണ്. എടുത്തു നോക്കാം എന്താ പറയണത്. ഹലോ ഹലോ പറയ്.
Hug ചെയ്ത് ഹഗ് ചെയ്ത് ഹഗ് ചെയ്തടാ.
ഇല്ല, നമ്മളോടുണ്ട്.
Okay, two seconds seconds.
ആ
Okay, ഞാൻ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത്. അവിടെ രണ്ട് കൈ ഒരുമിച്ച് ഇങ്ങനെ അവളുടെ കൈ ഇങ്ങനെ പിടിച്ച് കിസ് ചെയ്യുന്ന പോലെ.
പത്തിന്റെ ചെയ്യും. ആ
എന്നിട്ട് ഫ്രണ്ട് കുറച്ച്
അപ്പോൾ സുഹേൽ ഇതുവരെ എത്തിയില്ല. ഓനാണിപ്പോൾ വിളിച്ചത്. ഓൻ ഉച്ചക്ക് റെഡി ആയിന്.
പക്ഷെ അവളെ കയ്യിൽ കിസ് ചെയ്തു.
ആ പിന്നെ പറഞ്ഞല്ലേ
Okay, ready ready one two three go. ചെയ്ത്
ആ സുഹേൽ. ആ മക്കൾ ഇന്ന് രണ്ട് സുഹേലുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ആയത്. ഒരു സുഹേൽ നമ്മൾ ആദ്യം കാണിച്ചുതരാം.
ഒരു കാലില്ല, കുറച്ച്
ബാംഗ്ലൂരേ, ദുബായ് അല്ല, അത് സുഹേൽ ഫ്രം ബാംഗ്ലൂർ. ഓക്കെ, ഇത് അമ്മ സുഹേൽ.
Okay, ready one two three go. ചെയ്ത്.
അപ്പോൾ അവന് പരിപാടികൾ കാര്യങ്ങൾ മാത്രം ഉണ്ടാകുമ്പം നാട്ടിലെത്തുന്ന ഒരു സുഹേലാണ്.
ഓക്കെ, എന്നിട്ട് ഓപ്പോസിറ്റ് കൈ പിടിച്ച് എന്നിട്ട് വാക്ക് ചെയ്ത് വന്ന്. ഓക്കെ, എന്നിട്ട് നല്ല ചിരിച്ച്
ഓക്കെ, അപ്പോൾ നമ്മൾ ഫുൾ ടീം ഇതാ.
നല്ല ചിരിച്ചത് മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. പക്ഷെ ഔട്ട് സൈഡ് ഫേസ് ഫേസ് ലുക്ക് കൊടുത്തു. Okay, ready one two ready one two three go. Okay okay, faces look out side look out side look കൊടുത്തേ. അയ്യോ, ഭയങ്കരമായിട്ട് പിന്നെ വലിച്ചു.
ആ ശ്രദ്ധിച്ചോ?
അത് വേണ്ട, കൊടുത്തില്ലേ?
ഇവരോട് പറഞ്ഞ പോലെ ഒന്നല്ല, ശ്രദ്ധിച്ചോ? ഓനൊന്ന് ശ്രദ്ധിച്ചോ?
ഹായ്.
മസ്റ്റാ. നല്ല മറ്റേ ഫോട്ടോ എടുക്കാൻ.
ഏത് ജില്ലയിൽ പോയാലും തന്നെയാണല്ലോ കേൾക്കണം.
ഓക്കെ, ഞാൻ ഞാൻ ഓക്കെ.
ഒരേ ലെവലിൽ വന്നിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആവണ്ട.
അങ്ങനെ ആരും എടുത്തെടുക്കുന്നവരൊക്കെ നിർത്തി, ഓൽക്ക് മതിയായിട്ട് അങ്ങനെ അവർ ഒറ്റക്ക് തുടങ്ങി കേട്ടോ. ഫോൺ ഇവിടെ വെച്ചിട്ട് ഒറ്റക്ക് തുടങ്ങി, മതിയായില്ല എടുത്തിട്ട്. ആ
ഓനെ സ്റ്റോപ്പാക്കി.
ചുമരുമലൊക്കെ ചാരി വെച്ചിട്ടാ പരിപാടി.
എടാ, ഇത് കുറച്ച് വലിച്ചു.
എന്ത് ചെയ്യാനല്ലേ മക്കളൊരു പോക്ക്.
ആ, നല്ല കാണുന്നൊന്നുമില്ല. ഇത് വെക്കാം. ഈ മരത്തിന്റെ മേലല്ലോ വെച്ചോ.
ആ, ഇത് ഇതിന്മേൽ നിൽക്കോ? ഇവിടെ പോകുമ്പോ
ഞാൻ വരില്ല. ആ പുതിയ വെറൈറ്റി സാധനം എടുക്കാണെന്ന് എടുക്ക്.
അതൊക്കെ
രണ്ട് മിനിറ്റ് റെക്കോർഡ് ചെയ്തു.
അത് രസമില്ല, അതില് കാണുന്നില്ല.
പക്ഷെ ഇവിടെ വെക്ക്, ഈ മരുത്തുമ്പോ ഇങ്ങോട്ട് വെക്ക്.
ഈ മരത്തുമ്മല വെക്ക്, ഞാൻ വെച്ചത്.
ഇങ്ങോട്ട് വെച്ച്, ഇങ്ങോട്ട് വെച്ച്. അത് കാണില്ല ആരോ പറഞ്ഞു, വൃത്തിക്ക് കാണുന്നില്ല.
ഇതൊക്കെ എല്ലായിടത്ത് പോയാലും ഓല് ചെയ്യുന്ന സംഭവങ്ങൾ. എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ ഓർക്ക് എടുത്തു കൊടുക്കും, പിന്നെ ഒഴിവാക്കും.
പക്ഷെ അത് ഫുള്ള് കിട്ടൂലേ?
പിന്നെ ഓലിങ്ങനെ മരം, കൊമ്പ്, ഇതൊക്കെയാണല്ലോ ആശ്രയം.
താഴത്തേക്ക് എടാ ഇവിടെ വെച്ചേ, കുറച്ച് ഇമേൽ വെച്ച് നോക്കിയേ.
വേണ്ട, ലൈറ്റ് ഇല്ലല്ലോ, ലൈറ്റ് കവറാണ്.
പിന്നെ ഇങ്ങോട്ട് റേറ്റിംഗ് മൊത്തം ഇത് നോക്ക് ഇങ്ങോട്ടാ.
അവിടെ ഞാൻ ഉം, എന്തോ കണ്ടിണ
ആ, നല്ല രസമുണ്ടാ.
ആളെ നിന്ന് എടു- എടുക്കണം നിങ്ങൾക്ക്.
ആ, നല്ല രസം.
എടുത്തരാരാ?
ഈ ആ ഫോണൊന്നും ഒഴിവാക്കിട്ട് വല്ല ക്യാമറ എടുത്ത ആ കൊണ്ടുപോയിട്ട് കുണ്ടൊക്കെ വെച്ചിട്ടുണ്ട് ഓന്.
ഇതാ.
എന്റെ ഫോൺ എടുക്കണേ. ഞങ്ങള് മറ്റേ ഒരു സാധനം എടാ കട്ടി.
ആ, ലുക്ക് ഡൗൺ ചെയ്തേ.
ഇത് ഞങ്ങളൊരു വേറെ വെയിലുള്ളല്ലോ കേട്ടോ.
താഴെ താഴെ ഒന്നുകൂടി ഇങ്ങോട്ട് ടേൺ ചെയ്തോ.
താഴെ നോക്കിയേ. റാഷിന്റെ കുട്ടി, റാഷിന്റെ ബ്രൈഡ്.
ബോഡി നേരത്തെ നിന്നില്ല, ഈ അങ്ങോട്ട് ലുക്ക് ചെയ്ത് നിന്നില്ല.
പിന്നെ പണി
ചെറുതായി അത്ര വേണ്ട.
അതെ, പേരെന്തേനി?
അത് താഴെ നോക്കി, താഴെ നോക്കി,
ഹിംനെ,
H I L M A.
Hilma. ആ,
ലുക്ക് ഡൗൺ ചെയ്തേ.
ബ്രൈഡിനോട് എന്തെങ്കിലും ചോദിക്കുക, ഓള് സംസാരിക്കും, ഓള് സംസാരിക്കും.
അപ്പൊ ഹിൽമ, ഇതാണ് ഹിൽമ. അവള് ഇൻട്രോട്ടാണല്ലേ?
ഓൾ ഇൻട്രോവേർട്ട് ഒന്നല്ല.
ഞാൻ ചോദിക്കാണ്
ബ്രൈഡ് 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 രണ്ട് വാക്കെന്തെങ്കിലും.
സെക്ഷനാണ്
മാറി മാറി.
ഗൈസ്, വലിയ സമ്മതിക്കില്ലേ? നമുക്ക് എന്ത് ടെസ്റ്റ്, ഒരു ടെസ്റ്റ് മോനെ എടുക്കണമെന്നൊക്കെ ഉണ്ട്. ഈ ചങ്ങാമാര് സമ്മതിക്കണ്ടേ?
ബ്രോ. കുറച്ച് ഈ മാമനെ കൊണ്ടേക്കാം.
ഞാൻ മാമാനെ മാറിന്നടാ.
പക്ഷേ ഒരു സ്ലോ മോഷൻ ഇടുവോ?
കോൾ ആരൊക്കെ ചെയ്തേ. ആരാ? ഞാൻ വിളിച്ചോളാം. എടാ പോവാ, സമയം പോവാ പോവാ.
പക്ഷേ
ശരി,
എന്തെങ്കിലും രണ്ട് വാക്ക്.
സമയല്ല, അതാണ്.
ആ, അപ്പൊ സമയമില്ല, അതുകൊണ്ടാട്ടോ.
ആരാ? ആടെ നിസ്കാരമാണ്. എന്നെ ഇൽമന ആപ്പൻ വിളിച്ചു കാട്ടി വരുന്നുണ്ടോ?
ആ. ആ മക്കളെ, വലുത്തെ കഴിഞ്ഞില്ല കേട്ടോ. അവര് വന്നപ്പോ തുടങ്ങിയാണ്, കുറെ നേരായി. ഇവിടെ ഉള്ള എല്ലാ ലൊക്കേഷനും നോക്കി ഫോട്ടോ എടുക്കണം. ഇത് എടുത്തു കൊടുക്കണം കുറെ മൊണ്ണകളും.
ഞങ്ങള് മറ്റേ സാധനം എടുക്കും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തല്ലു എന്നെ ഉറപ്പായിട്ടും.
ഹലോ. ആ, എന്നാ പിന്നെ എങ്ങനെ ഞങ്ങൾ
ആ സൈഡ് ക്ലോസ് ചെയ്തോ. അവിടെ ആ ലൈനൊക്കെ ഉണ്ട്, ലൈൻ കമ്പിയൊക്കെ ഉണ്ട്.
എല്ലാരും ഓരോ സൈഡിൽ കയറി നിൽക്കും.
അതോ എടാ വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്.
എനിക്കാണ് ഇഷ്ടമല്ല എടുക്കണം.
സ്റ്റുഡിയോ ബാധിച്ചു, അതേ എടുക്കും.
ഓ, ഫുള്ള് അടിച്ചു.
എടാ
എടാ സിറാജ് ഫ്രണ്ട് കോടാ.
ലാൻഡ്സ്കേപ്പ് പോലെ. ഓക്കെ റെഡി, ഓക്കെ റെഡി.
അങ്ങനെ സൈഡൊന്നും നോക്കണം ഈ നേരം ബാക്കി നേരൊക്കെ.
അവിടെ പോയിക്കോ. ഓക്കെ റെഡി റെഡി. നല്ല ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്തോടാ. പായസം കുറച്ച് അടുപ്പിച്ചു, അത്ര വൈഡാക്കണ്ട.
പായസോട് നീച്ചു പോകാൻ പറഞ്ഞാണോ?
Okay ready,
പൊളത്തൽ ഒഴിവാക്കാൻ
എടാ നിർത്തടോ, വേഗം നോക്കിയാ.
okay ready ready ready.
ഇത്ര പൊളത്തണ്ടാന്ന് ഫൈസേ.
Okay fine fine fine. Okay നോടാ. ആ പൊസിഷൻ ക്യാമറ നോക്കട്ടോ.
എങ്ങനെയാണ് ഓണം?
Wait, wait. Look change, look change. Rashi അങ്ങോട്ട്, റാഷി കുറച്ച് അങ്ങോട്ട് look.
ഷെയറെ
Fine, fine, nice, nice, nice.
ഷെയർ നീ ഒരു ലുക്ക്, നീ ഒരു ലുക്ക്. ഷെയർ എങ്ങളെന്താ ബ്രൈഡ് സൈഡ് മാത്രമേ എടുക്കുള്ളല്ലോ? പൈസ തരല്ലോ.
Okay, wait, wait, once, once, once.
ألا إن الله سبحانه وتعالى أمرنا بالنكاح ونهانا عن السفاح، وقال مخبرا وآمرا: وأنكحوا الأيام منكم والصالحين والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. قال النبي
بنت حلمة بمهر هذا الفري من الذهب.
قبلت منك نكاح.
അപ്പോൾ ഗൈസ്, നിക്കാഹ് കഴിഞ്ഞ് ഷടപടെ ലേറ്റായി. അപ്പോൾ ഗൈസ്, ഇനി കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഇനി എൻട്രി ഉണ്ടാവും. കഴിഞ്ഞ് ഫാമിലി ഗ്രൂപ്പ് ഫാമിലി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് പോകും. ചെറിയ പരിപാടി. ഓക്കെ, അടാ കഴിഞ്ഞില്ലടാ.
റാഷി റാഷി റൗഡിയെ പോലെ നാട്ടാ, റൗഡിയെ പോലെ നാട്ടാ, റാഷി റൗഡിയെ പോലെ നാട്ടാ.
കേറി കേറി മുനിസ ബാക്കോട്ട് വാ. ആ ഏ ഏ ചെല്ല് ഏല്ലേ ഏല്ലേ ഏല്ലേ.
ഒന്നൂടെ ഒന്നൂടെ ഇവിടുന്ന് എടുക്കണോ?
കൊടുക്ക് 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 കൊടുക്ക്. അത് ചെക്കന്മാരെ കൊടുത്തില്ലേ? അതിലെ അതിലെ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്ക്. സ്റ്റോറി ഇടാ, മെൻഷൻ ചെയ്യാം. ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുത്തോ. ഒന്നതിയോ? സ്റ്റോറി ഇടാ, മെൻഷൻ ചെയ്യാം. ഓക്കെ, അവനോടുത്തോ, അവനോട്. ഇതാണ് ഗൈസ് നമ്മളെ വെന്യൂ. ഓക്കെ, അപ്പോൾ എൻട്രി കഴിഞ്ഞ് ഇനി മാറാട്ടികളുണ്ട്. എൻട്രി കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഏകദേശം ഇനി ഗ്രൂപ്പ് എടുക്കുക. പിന്നെ ആ ഗ്രൂപ്പ് എടുക്കുക, അത്രേ ഉള്ളൂ. ഗ്രൂപ്പ് എടുക്കുക കഴിഞ്ഞ്, that's all. അവിടെ എന്നാ കല്യാണത്തിന് വേണ്ടി രണ്ട് വാക്ക് പറയും. അവിടെ ഇത് ഞാനല്ല നിങ്ങളെ ഏൽപ്പിച്ച്, എനിക്ക് തന്നെ കൊണ്ടു തരിക.
ഏ നിങ്ങളെങ്ങനെ ഞങ്ങളാണ്
എടാ നിങ്ങൾക്കല്ലേ മുന്നേ ഞാൻ തന്നിന്.
എനിക്കറിയൂല.
അത് ശരി മക്കളെ, മക്കളെ എനിക്ക് തന്നെ കൊണ്ടുതരാം, ഞാനാ വില ഏൽപ്പിച്ച്.
നിങ്ങളാരാ വ്ളോഗിറങ്ങാ?
എടാ എന്നെ അറിയില്ല,
ഏ ഏ ഞങ്ങളെ വ്ളോഗ് കാണിക്ക്
ഇവള് ഇവള് കാണിച്ചു തരാണ്ട്. ഈ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം, അത് കണ്ടിന്യൂറ്റി പോകും അങ്ങോട്ടേക്ക്.
ഏട്ടി.
ഇപ്പൊ കാണിച്ചു തരാം എനിക്ക്.
ആ കാണിച്ചു.
ഈ സബ്സ്ക്രൈബ് ചെയ്യോ?
ആ അതൊക്കെ ഞാൻ ചെയ്തുതരാം.
അന്നപ്പോൾ കാണിച്ചു തരാം. സുഹൃത്തുക്കളൊക്കെ ഇവരെ നമ്മൾ വ്ളോഗ് ഇതുവരെ കണ്ടില്ല, അപ്പോൾ വ്ളോഗ് കാണിച്ചു കൊടുക്കാൻ പോവാണ്. ഇതാണ് ഞാൻ. ഇതുണ്ടേ നല്ലോണം നോക്ക്.
നിങ്ങളെ മുളക്കില്ലല്ലോ, നിങ്ങളെ മുളക്കില്ലല്ലോ. ആ അത് കിട്ടി. എന്താ പേര്?
എത്ര സബ്സ്ക്രൈബ് ഉണ്ട് കാണിച്ചേ?
എന്താ പേര്? ആ ഫോളോ ചെയ്തരാം.
അയ്യോ ആ നമ്മ പുതിയ സബ്സ്ക്രൈബർ ഉണ്ട് ഗൈസ്.
ഓ.
കല്യാണം കഴിച്ചാണ് ഗൈസ്.
അപ്പൊ ഇതിന്റെ മുമ്പേ നമ്മളെ മുർഷിന്റെ കല്യാണത്തിനാണ് ഇതുപോലെ ഫുഡ് കഴിച്ചിരുന്നത്. ഇപ്പൊ റാഷിന്റെ കല്യാണം.
നല്ലോണം കേക്കുണ്ട് പറയുന്നൊക്കെ. എന്താ ആ
അപ്പൊ ഇതിന്റെ മുമ്പ് നമ്മള് മുർഷിന്റെ കല്യാണത്തിനാണ് ഇതേപോലെ ഇരുന്നിരുന്നത്. മുർഷിന്റെയും റിതന്റെയും കല്യാണത്തിന്. ഇപ്പൊ അവര് ഫുഡ് കഴിക്കണത്. ഇനി നെക്സ്റ്റ് നമ്മള് സുഹേൽ ഖാന്റെ കല്യാണം വരാൻ പോകണം ഇൻഷാ അള്ളാ. അതിന്റെ മുമ്പ് നിയാസിന്റെ കല്യാണം ഉണ്ടാവും. പെണ്ണിട്ടിട്ടില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. ഇതാണ് നമ്മളെ ചെക്കൻ. ഇതാ ഈ ഓൾഡ് മണിയാണ് ചെക്കൻ്റെ മെയിൻ ഐറ്റം. ഏ ഈ വൈറ്റ് ലൈൻ എത്ര നേരം അണ്ണാക്ക് കയറ്റിയെടുത്തിന്? ആ തല അടിച്ചാ മുട്ടിച്ചാ കാണാം.
ആ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
ഏയ്യാ.
അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞു ഗൈസ്. പരിപാടി കഴിഞ്ഞ് ആഫ്റ്റർ പാർട്ടി.
തമ്മിമേലോട് പിടിച്ചൊരു തോന്നിയ
മുർശൊക്കെ ചത്തു ഗൈസ്.
ആ ആനെ അത് പറഞ്ഞോടെ, ആ പറഞ്ഞോടുത്താളെ.
വണ്ടി മുർശി ആവശ്യേ എന്നാ കൺക്ലൂഡ് ചെയ്താ വ്ളോഗ് വ്ളോഗ് കൺക്ലൂഡ് ചെയ്.
അപ്പോ നമ്മളുടെ റാഷിന്റെ വെഡിങ് വ്ലോഗ് ഇവിടെ ആ, ഈ ഒരു ജ്യൂസോട് കൂടി ഇവിടെ കഴിയാണ്. നമ്മളെ വണ്ടി കാണിക്കേ.
ആ ഇതിൽ വരാനുള്ളല്ലേ റാഷിയേ? റാഷിയേ രണ്ട് വാക്ക് പറ. നീ നേരത്തെ സമയമില്ലാറ് മുങ്ങിയാ
എല്ലാം മംഗളമായി, എല്ലാം അടിപൊളിയായി.
അങ്ങനെ അറിയരുത്.
മുറിച്ച് മുറിച്ച് നന്നായില്ല.
അതാ മുർഷിയേ.
എന്താ ഞാൻ പറയണ്ടേ?
ആ പറ.
എന്താ പറയണ്ടേ?
അത്ര ഉള്ളത് ക്യാമറ എന്തോ.
കല്യാണം കഴിഞ്ഞ ഹലാൽ അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ ഹലാലിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി. ഒന്ന് ഉറങ്ങണം, വേറൊരു ഫീലിംഗും ഇല്ല.
അല്ല, പരിപാടിനെ പറ്റി എന്താ പറയും?
പരിപാടിയോ? പരിപാടി അടിപൊളിയായോ?
റാഹത്തായി കഴിഞ്ഞില്ലല്ലോ, വിചാരിച്ച പോലെ ഒക്കെ കഴിഞ്ഞില്ലേ?
ഓ, പരിപാടി അടിപൊളിയായി കഴിച്ചു തന്ന എല്ലാ കമ്മിറ്റിക്കാർക്കും എന്റെ ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു.
കയ്യടിക്ക് കയ്യടിക്ക് കയ്യടി കയ്യടിക്ക്. ഫേക്ക് കയ്യടി. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ പറയാന്.
ഉം.
അപ്പോൾ വ്ലോഗ് അവസാനിക്കാന്നുള്ളൊരു ഇതിട്ടോ.
അപ്പോ എല്ലാവരോടും ബൈ.